മാടായിപ്പാറയിലെ മാടായിക്കാവുമായി ബന്ധപ്പെട്ട് ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളും വേലികെട്ടി സംരക്ഷിക്കണമെന്ന് ബി ജെ പി. ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്ന പൊന്നുവെക്കും തറയിൽ കയറി യുവാക്കളുടെ ഫോട്ടോഷൂട്ട് എന്ന Varthamanamnewsിന്റെ വാർത്തയെ തുടർന്ന് പ്രതികരിക്കുകയായിരുന്നു ബി ജെ പി. മാടായിക്കാവിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ നടക്കുന്ന മാടായിപ്പാറയിൽ നിരവധി തറകളും നാഗത്തറകളും ഉൾപ്പെടെയുണ്ട്. അമ്പലവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഉത്സവങ്ങൾ ഉൾപ്പെടെ പ്രധാന ചടങ്ങുകൾ നടത്തുന്നതും ഇവിടെയാണ്. എന്നാൽ മാടായിക്കാവിന്റെ അധികാരികൾക്ക് ഇത്തരം ആചാരങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ സംരക്ഷിക്കാനാവശ്യമായ നടപടികൾ പോലും സ്വീകരിക്കാത്ത സ്ഥിതിയിലാണ്. അത്തരത്തിലുള്ളതിന് ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം മാടായിക്കാവിന് തൊട്ടുപിറകിൽ പൊന്നുവെക്കും തറയിൽ കയറി യുവാക്കളുടെ ഫോട്ടോഷൂട്ട്. അത്തരം നടപടികൾ കണ്ടാലും നടപടി സ്വീകരിക്കുവാൻ തയ്യാറാവുന്നില്ല. മാടായിപ്പാറയിലെ തെക്കിനക്കൽ കോട്ടകളിലും ഇത് തന്നെയാണ് സ്ഥിതി. അത്തരം സ്ഥലങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുവാനോ സംരക്ഷിക്കുവാനോ തയ്യാറാവാത്തതിലും പ്രതിഷേധം ശക്തമാണ്. മാടായിക്കാവ് ക്ഷേത്രം അധികൃതരാണ് ഇതിന് മുൻകൈയെടുക്കേണ്ടത്. അത്തരം പ്രവർത്തനങ്ങൾ നടത്തുവാൻ അവർ തയ്യാറാവണമെന്നും ബി ജെ പി കല്യാശ്ശേരി മണ്ഡലം സെക്രട്ടറി കെ സജീവൻ പറഞ്ഞു.
ഏറ്റവും പ്രാധാന്യമുള്ള ഒരു തറയാണ് ഈ പിറകിൽ കാണുന്നത്. തക്കംപൊള്ളയും കൂട്ടരും കതിര് കൊണ്ട് വച്ച് പൂജിക്കുന്ന സ്ഥലമാണിത്. പൊന്നുവെക്കും തറ എന്നാണ് ഇതിനെ വിളിക്കുന്നത് തന്നെ. ഇവിടെ ഇതിന്റെ മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കുന്ന സാഹചര്യം പോലും രണ്ട് ദിവസം മുമ്പേ ഉണ്ടായി. ചിലപ്പോൾ അവരുടെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം. അതിന് പരിഹാരം എന്ന് എന്താണെന്ന് പറഞ്ഞാൽ കൃത്യമായി ഇതിന് ബൗണ്ടറി കെട്ടി തിരിച്ച് എന്താണ് ഇവിടെ നമ്മൾ ചെയ്യ ചെയ്യുന്ന ആചാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് കൃത്യമായി ബോർഡിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാകും എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്. ഈ വാർത്ത കണ്ട ഉടനെ തന്നെ മാടായിക്കാവിലെ മാനേജരുമായിട്ട് ഫോണിൽ സംസാരിക്കുകയും നമ്മുടെ ആവശ്യം അറിയിക്കുകയും ചെയ്തിരുന്നു. തൊള്ളായിരത്തി മുപ്പത് ഏക്കറയോളം ഉള്ള മാടായിപ്പാറ ചുരുങ്ങി ചുരുങ്ങി മുന്നൂറ് ഏക്കറയോളം ആയി ചുരുങ്ങിയിട്ടാണുള്ളത്. ആ സ്ഥലമെങ്കിലും അളന്ന് തിട്ടപ്പെടുത്തി വേലി കെട്ടിയാൽ തന്നെ നമ്മുടെ ഈ മാടായിപ്പാറ തൊണ്ണൂറ് ശതമാനം സംരക്ഷിക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ കോട്ടയുടെ ഭാഗത്ത് രണ്ട് മൂന്ന് നാഗത്തറകൾ കണ്ടു.
മൂന്ന് തറകളും കാട് മൂടിക്കിടക്കുന്നു. അതിൻ്റെ മുകളിൽ കുട്ടികൾ കയറിയിരിക്കുന്നു. ആൺകുട്ടികളും പെൺകുട്ടികളും അടക്കം കയറിയിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അത് ഇരിക്കാനുള്ള സ്റ്റെപ്പ് മാത്രമാണ്. അവർക്കതിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി അറിയില്ല. നമ്മൾ പറഞ്ഞതിന് ശേഷം, അത് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ താഴെ ഇറങ്ങിയത്. അറിയാത്തത് കൊണ്ടാണ് ഇരുന്നത് എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഈ എല്ലാ ആചാരം നടക്കുന്ന തറകളും വേലി കെട്ടി സംരക്ഷിച്ച് കൃത്യമായി ഇന്ന ഇന്ന ആചാരങ്ങൾ ഇവിടെ നടക്കുന്നു എന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യമാകുന്ന രീതിയിൽ ബോർഡ് വെക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റോടുമുള്ള കാടുകൾ വെട്ടിത്തെളിക്കണം. അനാശാസ്യ പ്രവർത്തനങ്ങൾ പോലും ആ ഭാഗത്ത് നടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ ഇതൊക്കെ ഇന്നത്തെ സാഹചര്യത്തിൽ ചോദ്യം ചെയ്യാൻ പാടില്ല. സദാചാര പോലീസാണെന്ന് പറയും. അപ്പോൾ ഈയിടെ തന്നെ ഒരു ചെറുപ്പക്കാർ ഇതുപോലെ കാര്യത്തിൽ ഇടപെട്ട് അദ്ദേഹത്തെ പോക്സോ കേസിൽപ്പെടുത്തുന്ന ഒരു നിലവിലേക്ക് വന്നിരുന്നു. അദ്ദേഹം ലാസ്റ്റ് ഒടുവിൽ അദ്ദേഹം പൈസ അങ്ങോട്ട് കൊടുത്തിട്ടാണ് അതിൽ നിന്ന് ഉരിയെടുത്തത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ പരമാവധി കാടുകൾ വെട്ടിത്തെളിച്ച്, മതിലുകൾ കെട്ടിത്തിരിച്ച്, അതിരുകൾ തിരിച്ച് കൃത്യമായി ബോർഡുകൾ സ്ഥാപിക്കണം എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.